ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ വരാനിരിക്കെ കൂടുമാറ്റ റിപ്പോർട്ടുകൾ സജീവമാണ്. മെഗാലേലം നടക്കാനിരിക്കെ പല വമ്പൻ കൂടുമാറ്റങ്ങളും ഉണ്ടായേക്കുമെന്നാണ് വിവരം. പല താരങ്ങളും മെഗാലേലത്തിനു മുമ്പ് തന്നെ ടീമുകളുമായി ധാരണയിലെത്താനുള്ള നീക്കമാണ് അണിയറയിൽ നടക്കുന്നത്. ഇതിലെല്ലാവരും ഉറ്റുനോക്കുന്നത് സഞ്ജു സാംസണും ഋഷഭ് പന്തും കൂടുമാറാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടിലേക്കാണ്. ഇരുവരും സി എസ് കെയിലേക്ക് പോയേക്കുമെന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ സഞ്ജുവും ഋഷഭും സി എസ് കെയുടെ ഓഫർ നിരസിച്ചുവെന്ന വാർത്തകളും വരുന്നുണ്ട്. അതിന് കാരണം ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ ഇടപെടലാണെന്നാണ് സൂചന. സി എസ് കെ താരങ്ങളെ പൊതുവെ തഴയുന്ന സമീപനമാണ് ഗംഭീറിനുള്ളത്. എം എസ് ധോണിയും ഗംഭീറും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സി എസ് കെ താരങ്ങൾക്ക് ഗംഭീർ അധികം പ്രാധാന്യവും പിന്തുണയും നൽകുന്നില്ല. നിലവിൽ സി എസ് കെ താരമായ ശിവം ദുബെയാണ് ഇന്ത്യൻ ടീമിലുള്ളത്. സമീപകാലത്ത് മോശം പ്രകടനം നടത്തിയ ശിവം ദുബെയെ ഇന്ത്യ വരാനിരിക്കുന്ന ബംഗ്ലാദേശ് പരമ്പരയിലേക്ക് പരിഗണിച്ചേക്കില്ല. സി എസ് കെയുടെ താരവും നായകനുമായ ഋതുരാജ് ഗെയ്ക്വാദിനെ ഗംഭീർ കാര്യമായി പിന്തുണയ്ക്കുന്നില്ല. സഞ്ജുവും ഋഷഭും സി എസ് കെയിലേക്ക് പോയാൽ അത് ഗംഭീറിന്റെ അതൃപ്തിക്ക് കാരണമായേക്കും. സൂപ്പർ താരങ്ങളെന്ന പരിഗണന നൽകാതെ തഴയാൻ ധൈര്യം കാട്ടുന്ന പരിശീലകനാണ് ഗൗതം ഗംഭീർ. ഋഷഭ് പന്ത് ഇന്ത്യൻ ടീമിന്റെ സൂപ്പർ താരമാണ്. ഇതിനോടകം ടീമിന്റെ അവിഭാജ്യ ഘടകമായി മാറാൻ ഋഷഭിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഗംഭീർ ഋഷഭിന് ഇത്തരത്തിലൊരു പരിഗണന നൽകുന്നില്ല. ശ്രീലങ്കൻ ടി ട്വന്റി പരമ്പരയിലടക്കം ഋഷഭിനെ പുറത്തിരുത്താൻ ഗംഭീർ ധൈര്യം കാട്ടിയിരുന്നു. ഏകദിനത്തിൽ രാഹുലും ടി ട്വന്റിയിൽ സഞ്ജുവും ടെസ്റ്റിൽ ഋഷഭുമെന്ന നിലയിലേക്ക് പൊളിച്ചെഴുത്ത് നടത്താനാണ് ഗംഭീറിന്റെ പദ്ധതി. sanjusamson അവസാന ശ്രീലങ്കൻ പരമ്പരയിലെ രണ്ട് മത്സരത്തിലും ഡക്കിനാണ് പുറത്തായത്. അതുകൊണ്ട് തന്നെ തിരിച്ചുവരവ് അദ്ദേഹത്തിന് കടുപ്പമാണ്. ഈ സാഹചര്യത്തിൽ സി എസ് കെയിലേക്ക് പോയാൽ സഞ്ജുവിനെ ഗംഭീർ തീരെ പരിഗണിക്കാതെ വരും. ഋഷഭ് പന്തിനും കാര്യങ്ങൾ എളുപ്പമല്ല. ഇന്ത്യൻ ടീമിൽ സൂപ്പർ താര പദവി ഋഷഭിന് ഗംഭീർ നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ മോശം ഫോമിലേക്ക് എത്തിയാൽ ഋഷഭിനെ തഴയാൻ ഗംഭീർ തയ്യാറായേക്കും. അതേസമയം ഡൽഹി നായകനായി ഋഷഭ് തുടരുമ്പോൾ ഗംഭീർ കൂടുതൽ പിന്തുണ നൽകിയേക്കും. ഡൽഹി ടീമുമായി ഗംഭീറിന് അടുത്ത ബന്ധമാണുള്ളത്. ഗൗതം ഗംഭീറിന്റെ തീരുമാനങ്ങളാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിലെ അവസാന വാക്ക്. ഇക്കാരണത്താൽ തന്നെ ഗംഭീറിനെ വെറുപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് സഞ്ജുവിന്റെയും ഋഷഭിന്റെയും സംബന്ധിച്ച് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം തഴയപ്പെടൽ നേരിടേണ്ടി വരും.